ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ വരുന്ന അറിയണമെങ്കിൽ നമ്മൾ ആദ്യം മാറുമല്ലോ.
അതെ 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 അതെ.
ഇതിനകത്ത് ആളുകൾ കുടുങ്ങിയതും മരിച്ചതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് കിടന്നുറങ്ങാണ്.
ഓ,
നമ്മളിപ്പോ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്, പേരും മഴ.
ആണല്ലേ?
ഇത് പിന്നെ ആദ്യം ചളിയും വെള്ളം കൂടിയാണ് ആദ്യം വന്നത്. അതിന്റെ പിറകിലാണ് ആ വെള്ളം വന്നിട്ടാണ് അവിടെ പാലടഞ്ഞിട്ട് ഒട്ടിയും കൂടി മാറിയാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് കയറി വന്നതാണ്. അതാണ് അവിടെ പാലത്തിനവിടെ പോയാൽ കാണാൻ കുറെ കല്ല് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ആയിക്കുന്നത്.
ഒരു കുടുംബത്തിലെ 11 15 പേര് മരിച്ചത് അതെവിടെയായിരുന്നു?
ആ, ഉണ്ട്, ഉണ്ട്, പോയിട്ടുണ്ട്, ഉണ്ട്, ഉണ്ട്. ലോട്ടറി യൂസ് അത് സ്കൂൾ റോഡ് കൂടെ പോയി.
ആണല്ലേ?
അതിലൊന്നും ഒറ്റൊന്നും ബാക്കിയില്ല. രണ്ട് മൂന്നാളെ നാലാളുടെ വിരുന്ന് വന്നിനി, അത് പോയി. അതാ അവിടെ നിന്നാണ് കൂടുതൽ മരിപ്പ്. പിന്നെ മുണ്ടക്കൈ സ്കൂൾ റോഡ് ഇവിടെ ഈ കുറഞ്ഞ ഏരിയയിലാണ് മരിപ്പ്. ഇവിടെ ഒരു വീടായിരുന്നു, ഇവിടെ
ഏത്?
ഇവിടെ ഒരു വീട്, ഇതൊരു വീട്.
ഇവിടെ വീടായിരുന്നല്ലേ?
ഈ വീടിനകത്തുള്ള മൂന്നാൾ പോയി. ഈ വീട്ടിനുള്ളിൽ ഈ കാണുന്നതൊരു വീടായിരുന്നു.
ആണല്ലേ?
പക്ഷേ ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ വീട് കാണില്ല. ഈ വീടിനകത്തുള്ള മൂന്നാൾ പോയി.
ആ ആ.
ഈ ബിൽഡിങ്ങിൻ്റെ നേരെ ബാക്കിൽ വീടുണ്ടായിരുന്നു. ഇതിന് നേരെ ബാക്കിൽ അതിൽ മൂന്നാളോ നാലാളോ അതിൽ പോയി. അങ്ങനെ ഒരു ബിൽഡിംഗ് അവിടെ ഇല്ല, ഒരു വീടല്ല അത്. ഇതിൻ്റെ ഉള്ളിൽ ഈ നിൽക്കുന്ന ഇതിൻ്റെ ഉള്ളിൽ, അതായത് മാവിൻ്റെ ഫ്രണ്ടിൽ അവിടെ ആ ഇവിടെ വീട്.
ഇവിടെ വീടുണ്ടായിരുന്നല്ലേ?
ഇവിടെ ചാന്തണ്ണൻ എന്ന് പറഞ്ഞ ആളെ വീട്.
പുള്ളി
അയാൾ മരിച്ചു, അയാളെ പെണ്ണുങ്ങളും മരിച്ചു, ഒരു പേരക്കുട്ടിയും പോയി.
ആണല്ലേ? അതേ വണ്ടി കിടക്കുന്ന
അവരെ വീട്ടിൻ്റെ അതിൽ അയാൾ പറഞ്ഞ ആ വീട്ടുകാർക്ക് അറിയാതെപ്പെട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. കാരണം അതിൽപ്പെട്ട രണ്ടെണ്ണം കഴിച്ചിലായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പെങ്ങളും ആങ്ങളെയും. പിന്നെ അതിൻ്റെ ബാക്കിലുണ്ട് ഇനി, അതാ ഈ വീടിൻ്റെ നേരെ ബാക്കിൽ ഈ ബിൽഡിംഗുകാരൻ പണ്ട് താമസിക്കുന്നത് അവിടെയൊക്കെ ഒരു വീട്. അത് ആ കുപ്പിയാണ് അവിടുത്തെ. അതൊരു ഷീറ്റിട്ട വീടായിരുന്നു. ആ ഷീറ്റിട്ട വീട്ടിൽ ഫാമിലികൾ താമസിച്ചിരുന്നു. വെള്ളം കവർ ചെയ്തപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൽ കഴിച്ചിലായി കിട്ടി. ഒരു പ്രസവിച്ച് 21 ദിവസം 22 ദിവസമായ ഒരു പെണ്ണ്, ആ കുട്ടീനെ കൂടെ കഴിച്ചിലായി കിട്ടി. ആ വീടിന് മേലക്ക് എങ്ങനെയോ കയറി കിട്ടി. അതിൽ വെള്ളം വന്ന് ചിലക്കതിന് മുകളിൽ കടിച്ചതാ. അതാ ചുമരൊക്കെ പൊട്ടി കിടക്കുന്നുണ്ടോ. ഈ കാണുന്ന പാറക്കല്ലുകൾ ഒന്നും പെടേണ്ടതല്ല. ഈ പുഴ ആ സൈഡിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ വളയും. ഇതിപ്പോൾ ഇതിൽ ഷോർട്ട് വരുന്നുണ്ടോ? ഇതിലല്ല ഇതിൻ്റെ യഥാർത്ഥ വഴി.
എങ്ങനെയാണ്?
ഈ പുഴല്ലേ, ഈ കാണുന്ന പുഴ, അത് ആ സൈഡിൽ കൂടെ വന്നിട്ട് ഇവിടെ അങ്ങനെ തിരിഞ്ഞിട്ടായിരുന്നു വന്നീനെ.
ആ ആ, ഇങ്ങനെ വരും ഇതിന്റെ അടി കൂടെ ഇങ്ങനെ.
ആ ഇവിടെ അല്ല, അവിടെ തിരിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ഇതാ ഇതിലെങ്ങനെ ഈ മരത്തിൻ്റെ ഇതിലെങ്ങനെ ഇതാ ഈ നെറ്റ് കാണുന്നതാ, അതിലെങ്ങനെ തിരിഞ്ഞാണ് പുഴ.
ഓ, അതിലായിരുന്നല്ലേ പുഴ?
എന്നിട്ട് ഇങ്ങനെ പോയിന്, ഇങ്ങനെ റൗണ്ടായിട്ട് വന്നിനെ.
ഇങ്ങനെ പുഴ പോവായിരുന്നല്ലേ? ഓ,
പക്ഷേ ഇതിപ്പോൾ ഈ കല്ല് അന്ന് ഈ പാലത്തിന് എന്തോ ബ്ലോക്ക് ചെയ്തതാണ് അന്നത്തെ പാലത്തിന്.
ആണല്ലേ? അപ്പൊ വെള്ളം അങ്ങോട്ട് കയറി എല്ലാം.
അതിലങ്ങോട്ട് പൊന്തിയിട്ട് പോയ ടൗൺ അടക്കം അടിച്ചതാണ് ഇങ്ങനെ ഇവിടെ ദുരന്തം വരാൻ കാരണം.
ഓ, അങ്ങനെയല്ലേ?
അതാണ് അതിലും കയറിയത്. ഇത് നല്ല ആഴമുണ്ടായിരുന്നു.
ആണല്ലേ?
അപ്പോൾ അവിടെ നമ്മൾ കാണില്ല, അവിടെ ആഴം തീരെ തോന്നില്ലല്ലോ.
ആ ആ,
പക്ഷേ അത് വമ്പൻ ആഴമായിരുന്നു. എത്രയുണ്ട് ചുരുങ്ങിയത് ഒരു 10-30 അടീൻ്റെ മുകളിൽ താഴെ കൂടെ ഇനി പുഴ പോയിരുന്നത്.
30 അടി
ആ 30 അടീൻ്റെ മുകളിൽ.
ഇത്ര ഉണ്ടായിരുന്നല്ലേ?
ആ 30 അടി, ആ 3-4 അടീൻ്റെ കെട്ടിടത്തിന്റെ ഇപ്പം അത് കംപ്ലീറ്റ് കല്ലും മണ്ണും വന്ന് മൂടിയതാണ്.
30 അടി എന്ന് പറയുമ്പോ ഏകദേശം ഒരു മൂന്നാലഞ്ച് നില കെട്ടിടം മൊത്തം മണ്ണ് വന്ന് മൂടിയല്ലേ? ആണല്ലേ?
അതിൻ്റെ അടിയിൽ കൂടെ ഇതിലിനി പാലം നല്ല സൂപ്പർ പാലായിരുന്നു. ആ പാലാണ് പഠിച്ചെല്ലാം കൂടി പോയത്. ഇത് കഴിഞ്ഞ വർഷം വരെ, കഴിഞ്ഞ മുമ്പത്തെ കൊല്ലത്തെ ആ വീടിന് സേഫ്റ്റിക്ക് വേണ്ടി ഒരു കോൺക്രീറ്റ് ചെയ്ത് കൊടുത്താണ്.
അതല്ലേ?
ആ വീടിന് കൊടുക്കരുത് വിചാരിച്ചത്. അതുകൊണ്ട് അതങ്ങനെ ആ വീടിന് മാത്രം, അത് സർക്കാർ ചെയ്ത് കൊടുത്താണ്.
ഓ, ആ കോൺക്രീറ്റ് അല്ലേ?
ആ വീടിന് മാത്രം.
ആ ആ ആ,
ഇവിടെ ഒരു കെട്ടിടമുണ്ടായിരുന്നു അതിൻ്റെ ബാക്കിൽ ഇവിടെ അതൊക്കെ അടിച്ചു പോയി എല്ലാം മൊത്തത്തിൽ.
ആണല്ലേ? ഓ,
ഇത് ഈ പാലം പണിത വരെ സമ്മതിക്കണം. 24 മണിക്കൂർ ഉണ്ടാക്കിയ പാലം അത്. ഓനൊക്കെ ജീവൻ എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ ഓൻ്റെ വീട് ആ മൂലയിലാണ്. ഓന് ആ മൂല രണ്ടില് ഓനും രണ്ട് മക്കളും ഫസ്റ്റ് എൻ്റെ വീട്ടിൽ വന്ന രംഗം ഓനിങ്ങനെ വേറെ ഇട്ടെടുത്ത ഡ്രസ്സിൻ്റെ മുകളിലാണ് വന്നത്.
ഈ മൂലല്ലേ? ആണല്ലേ? ആ, ആണല്ലേ?
എൻ്റെ അമ്മ, ഇങ്ങനെ ഒരു മനുഷ്യൻ ഞാൻ സത്യത്തിലുണ്ടല്ലോ ആകെ അങ്ങനെ എന്താ പറയാ.
ഇവിടുന്ന് ഈ അവിടെ ഇതേ ചൂര ഇതേ മറ്റേ പുഞ്ചിരി വട്ടം.
ആ പുഞ്ചിരിമട്ടം കുറേ മുകളിലാണ്. പുഞ്ചിരിമട്ടം അല്ല ഇത് ശരിക്കും പൊട്ടിയത്, ഫോറസ്റ്റിൽ നിന്നാണ് പൊട്ടിയത്.
ഇതല്ലേ ആ സ്കൂളല്ലേ?
ആ സ്കൂൾ നമ്മൾ അതാ കാണുന്നത്, അതന്നെ സ്കൂളുകൾ.
ഓ, ഇതാ സ്കൂളല്ലേ?
ആ അത് വേണേൽ നമുക്ക് അതിൻ്റെ അവിടെ ആ എൻഡിൽ അതിലൊക്കെ പോയി നോക്കാം.
എന്റെ ഓ, അപ്പൊ ഈ പാലത്തിൽ കയറുന്നവരാ അത്?
പാലം കയറണമെന്നുള്ളത് നമുക്ക് നോക്കട്ടെ. അതിന് വേണമെങ്കിൽ അത് ടിക്കറ്റ് എടുത്തിട്ട്
ആ, ടിക്കറ്റ് എടുത്തിട്ട് കയറണം.
ആ 2 മണിക്ക് പാസ് എടുത്ത് കയറാന്ന് പറഞ്ഞാൽ.
ആ അവിടുന്ന് അവിടെ ആ പിന്നെ ബാസ് ഇപ്പോൾ ബാസ് കൊടുക്കണില്ല.
ആ,
ഇല്ല അല്ലേ?
ആണല്ലേ?
ഇവിടെ നിന്നാണ് പാലം പോയത് കേട്ടോ. ചെറിയ പാലം പോയി പറഞ്ഞു. അത് അവിടെ ആൾക്കാരെ
ഇതല്ലേ അമ്പലം? ഇതല്ലായിരുന്നേ അമ്പലം ഇരുന്നതല്ലേ?
അമ്പലം അമ്പലത്തിന്റെ
ഇവിടെ നിന്നാണ് മറ്റേ ചെറിയ പാലം
എവിടെയാ?
ഈ കാണുന്ന തറയാണ് നമ്മളെ
പോയത്.
എവിടുന്നാ?
ആ ആൾക്കാരെ വലിച്ചു കയറ്റുമ്പോഴേ ഇവിടെ നിന്നാണ് ആ പാലം ഉണ്ടാക്കിയവർ.
ആ, ഇവിടെ ആയിരുന്നില്ല പാലം അല്ലേ?
ഈ പഴയത് ഈ മിലിറ്ററിക്കാരൊന്നും ഉണ്ടാക്കി ആ പാലം പിന്നെ ഒലിച്ചു പോയി.
ആണല്ലേ? ആ,
എന്നിട്ടാണ് പിന്നെ അത് കൂടെ വലിച്ച് ജനങ്ങളെ മൊത്തം അവിടെ നിന്നുള്ള ജനങ്ങളെ മൊത്തം കൊണ്ടുവന്നത്, അതറിയോ?
ആണല്ലേ?
എന്നിട്ടാണ് പിന്നെ വന്നിട്ട് ആ സാധനം ഉണ്ടാക്കിയിട്ടാണ് പിറ്റേത് വരേണ്ടത്. എത്ര ദിവസമാവും? 3 ദിവസം കൊണ്ട് പിറ്റേത് അവർ പോയി.
ആണല്ലേ?
അടിപൊളിയായിട്ട് അവർ ചെയ്തു, നല്ല അടിപൊളി ഗ്രാൻഡ് പരിപാടിയാണ് ചെയ്തത്.
എന്തോ ആദ്യം അതിലങ്ങോട്ട് കയറി ടൗണാണ്
അപ്പോഴാണ് ഒരാൾ അങ്ങോട്ട് കിടക്കാൻ ഇങ്ങോട്ട് കിടക്കാനൊക്കെ സേഫ്റ്റി ആയത്.
സേഫ്റ്റി ചെയ്തല്ലേ?
അത് സേഫ്റ്റി ആവൂലേന്ന്
കയറ്റി പാലം
പാലം വന്നതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ടായി.
പിന്നെ ഈ പാലമുള്ളതുകൊണ്ട്, പിന്നെ വെള്ളം കൂടുതൽ വന്നുകൊണ്ടാണ് ആ പാലം പോയത്.
ആ ആ, ഇവിടെ ഉണ്ടായ ആ പാലം, ആ ആ ചെറിയ പാലം അല്ലേ?
ചെറിയ ഇവിടെയുള്ള ചെറിയ പാലം, അത് ആൾക്കാരെ കടത്തുന്ന പാലം പിന്നെയും പോയി.
ഓക്കെ ഓക്കെ.
അത്
ഈ മണ്ണുകളൊന്നും പറയല്ല. അതിന് ആളുകൾ പോണ കാര്യം ഇതൊക്കെ ചെറുങ്ങനെ ഒരു മട്ടാണ് ഗ്രൗണ്ട്.
ഇതൊക്കെ പുതിയ വന്ന സാധനങ്ങൾ, ഇതൊക്കെ പുതിയ വന്ന സ്കൂൾ ഗ്രൗണ്ടാണത്. ഈ പാലത്തിനപ്പുറത്ത് ഒരു പാറ വരെ ഇവിടെ കണ്ടിക്കണം നിങ്ങൾ.
ആ ആ.
ആ പാറ നിങ്ങൾ അവിടെ പോയി പാലത്തിന് നോക്കിയാൽ അറിയാം, ഒറ്റ പാറ വരെ ഇങ്ങോട്ട് വന്നിട്ടില്ല.